അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്, അമ്മാ ബഅദ്. സമസ്തയുടെ അംഗീകൃത മദ്രസകളിൽ മൂന്നാം ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന അഖ്ലാഖ് എന്ന പുസ്തകത്തിൽ നിന്നും വരാവുന്ന കുറച്ച് ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. 1. അള്ളാഹു ഇഷ്ടപ്പെടുന്നത് ആരെയാണ്? വൃത്തിയുള്ളവരെയാണ് അള്ളാഹു ഇഷ്ടപ്പെടുന്നത്. കാരണം അള്ളാഹു പരിശുദ്ധനാണ്. 2. വൃത്തിക്ക് ഈമാനിൽ എത്ര പ്രാധാന്യമുണ്ട്? അത്തഹൂറു ഷത്റുൽ ഈമാൻ. വൃത്തി ഈമാനിൻ്റെ പകുതിയാണ്. 3. നാഫിആയ അറിവ് ഏത്? പഠിച്ചത് അനുസരിച്ച് പ്രവർത്തിക്കുമ്പോഴാണ് ഇൽമ് നാഫിആകുന്നത്. 4. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാവൽ ചോദിച്ചിരുന്നു എന്തിനെ തൊട്ട്? ഉപകാരപ്പെടാത്ത അറിവിനെ തൊട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിനോട് കാവൽ ചോദിക്കാറുണ്ടായിരുന്നു. 5. എന്തിനാണ് നാം അറിവ് പഠിക്കുന്നത്? പഠിച്ചത് അനുസരിച്ച് പ്രവർത്തിച്ച് ദുനിയാവിലും ആഖിറത്തിലും വിജയം ലഭിക്കാൻ. 6. നാഫിആയ ഇൽമ് ലഭിക്കുന്നതിന് വേണ്ടിയുള്ള പ്രാർത്ഥന ഏത്? അല്ലാഹുമ്മ സിദ്നി ഇൽമൻ നാഫിഅ. അള്ളാഹുവേ, എനിക്കിനി ഉപകാരപ്രദമായ അറിവ് വർദ്ധിപ്പിച്ചു തരണമേ. 7. സൽ സ്വഭാവത്തിൻ്റെ ഉത്തമ മാതൃകയാണ് ആര്? നമ്മുടെ നബി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. 8. സൽ സ്വഭാവത്തിൻ്റെ 4 ഉദാഹരണങ്ങൾ എന്തെല്ലാം? പരസ്പരം സ്നേഹിക്കുക, പരസ്പരം ബഹുമാനിക്കുക, പുഞ്ചിരിക്കുക, പരസ്പരം സഹായിക്കുക, നല്ലത് മാത്രം പറയുക. 9. പരലോകത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തൊട്ടടുത്ത സീറ്റ് ലഭിക്കുന്നവർ ആര്? സൽസ്വഭാവികൾ. 10. സൽ സ്വഭാവത്തെക്കുറിച്ചുള്ള ഒരു ഹദീസ് ഏത്? അക്മലുൽ മുഅ്മിനീന ഈമാനൻ അഹ്സനുഹും ഖുലുഖാ. മുഅ്മിനുകളിൽ ഈമാൻ പൂർണ്ണമായവർ അവരിൽ സ്വഭാവം നന്നായവരാണ്. 11. സത്യം പറഞ്ഞത് കാരണം കൊള്ളക്കാരെ തൗബ ചെയ്യിച്ച കുട്ടിയാര്? ഇറാനിലെ ജീലാൻ എന്ന ഗ്രാമത്തിലെ അബ്ദുൽ ഖാദിർ. അദ്ദേഹമാണ് ഔലിയാക്കളുടെ നേതാവായ ഷെയ്ഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റഹിമഹുല്ലാ. 12. അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങൾ കുട്ടിയായിരുന്നപ്പോൾ പോലും കളവ് പറയാതിരുന്നത് എന്തുകൊണ്ട്? ഒരു ഘട്ടത്തിലും കളവ് പറയരുത് എന്ന് തൻ്റെ ഉമ്മ ഉപദേശിച്ച കാരണത്താൽ. 12. അറിവ് നേടാനും സജ്ജനങ്ങളെ സന്ദർശിക്കാനുമായി ഇറാനിൽ നിന്ന് ബഗ്ദാദിലേക്ക് പോയപ്പോൾ അബ്ദുൽ ഖാദിർ എന്ന കുട്ടിയുടെ കയ്യിൽ എത്ര സ്വർണ്ണനാണയങ്ങളുണ്ടായിരുന്നു? 40 സ്വർണ്ണനാണയം.
12. മുഹിയുദ്ദീൻ മാലയിൽ ആരുടെ ചരിത്രമാണ് പ്രതിപാദിക്കുന്നത്? ഔലിയാക്കളുടെ നേതാവായ ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങളുടെ. 13. ആരാണ് യഥാർത്ഥ സുഹൃത്ത്? നാം വിഷമിക്കുമ്പോൾ നമ്മെ സഹായിക്കുന്ന ആളാണ് നമ്മുടെ യഥാർത്ഥ സുഹൃത്ത്. 14. ആരാണ് നല്ല കൂട്ടുകാർ? അവരുടെ ലക്ഷണങ്ങൾ എന്തെല്ലാം? നല്ല കാര്യങ്ങൾക്ക് സഹായിക്കുന്നവരാണ് നല്ല കൂട്ടുകാർ. സത്യം പറയുക, പഠിച്ചതനുസരിച്ച് പ്രവർത്തിക്കുക, വാക്ക് പാലിക്കുക, നന്മ കണ്ടാൽ പ്രോത്സാഹിപ്പിക്കുക, തെറ്റുകൾ കണ്ടാൽ തിരുത്തി കൊടുക്കുക, നല്ല കാര്യങ്ങളിൽ സഹായിക്കുക എന്നിവയാണ് നല്ല കൂട്ടുകാരുടെ ലക്ഷണങ്ങൾ. 15. പല കുട്ടികളും ചീത്ത സ്വഭാവക്കാരാകുന്നത് എന്തുകൊണ്ടാണ്? പല കുട്ടികളും ചീത്ത സ്വഭാവികളാകുന്നത് ദുഷിച്ച കൂട്ടുകാരെ കൊണ്ടാണ്. ചീത്ത കാര്യങ്ങളിൽ സഹായിക്കുന്നവർ പിശാചിൻ്റെ സുഹൃത്തുക്കളാണ്. 16. പരലോകത്ത് നീ ആരോടൊപ്പമായിരിക്കും? അൻത മഅമൻ അഹ്ബബ്ത, നീ പരലോകത്ത് നീ സ്നേഹിച്ചവരോട് കൂടെയായിരിക്കും. 17. അള്ളാഹുവും ജനങ്ങളും ഇഷ്ടപ്പെടും ആരെ? സജ്ജനങ്ങളോട് കൂട്ടുകൂടുന്നവരെ അള്ളാഹുവും ജനങ്ങളും ഇഷ്ടപ്പെടും. 18. ഗീബത്ത് അതായത് പരദൂഷണം എന്നാൽ എന്ത്? തൻ്റെ സഹോദരന് ഇഷ്ടമില്ലാത്തത് അവനെക്കുറിച്ച് പറയലാണ് ഗീബത്ത്. 19. മരിച്ച സഹോദരൻ്റെ പച്ച മാംസം തിന്നുന്നതിന് തുല്യമായ തെറ്റാണ് എന്ത്? ഗീബത്ത് പറയൽ. 20. പരദൂഷണം പറഞ്ഞവൻ്റെ പരലോകത്തെ അവസ്ഥ എന്താണ്? പരദൂഷണം പറഞ്ഞവൻ്റെ സൽക്കർമ്മങ്ങളുടെ കൂലി അവൻ പരദൂഷണം പറഞ്ഞയാൾക്ക് നൽകപ്പെടും. 21. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മിഅ്റാജ് യാത്രയിൽ കണ്ട ഭീകരമായ കാഴ്ച എന്തായിരുന്നു? ചെമ്പിൻ്റെ നഖങ്ങളുള്ള ഒരു കൂട്ടം ആളുകൾ അവരുടെ മുഖങ്ങളും നെഞ്ചുകളും അതുകൊണ്ട് മാന്തി പിളർത്തിക്കൊണ്ടിരിക്കുന്നു. ഇവർ ആരാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജിബ്രീൽ അലൈഹിസ്സലാമിനോട് ചോദിച്ചപ്പോൾ ഇവർ ഗീബത്ത് പറയുന്നവരാകുന്നു എന്ന് ജിബ്രീൽ അലൈഹിസ്സലാം മറുപടി പറഞ്ഞു. ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മൻ റദ്ദ അൻ ഇർലി അഖീഹി റദ്ദല്ലാഹു അൻ വജ്ഹിഹി അന്നാറ യൗമൽ ഖിയാമ. ഒരാൾ തൻ്റെ സഹോദരൻ്റെ മാനം കാത്താൽ അള്ളാഹു അവൻ്റെ മുഖം ഖിയാമത്ത് നാളിൽ നരകത്തിൽ നിന്നും കാക്കും. 21. നമീമത്ത് എന്നാൽ എന്ത്? ഒരാൾ പറഞ്ഞത് കുഴപ്പമുണ്ടാക്കാൻ വേണ്ടി വേറെ ഒരാളോട് പറയലാണ് നമീമത്ത്, അതായത് ഏഷണി. 22. ഇബ്ലീസിൻ്റെ ഇഷ്ടവിനോദമാണ് എന്ത്? നമീമത്ത് പറയൽ. 22. ലാ യദ്ഖുലുൽ ജന്നത നമ്മാമുൻ എന്ന ഹദീസിൻ്റെ അർത്ഥമെന്ത്? ഏഷണിക്കാർ സ്വർഗത്തിൽ കടക്കുകയില്ല. 23. ഇടതു കൈകൊണ്ട് തിന്നലും കുടിക്കലും ആരുടെ സ്വഭാവമാണ്? പിശാചിൻ്റെ സ്വഭാവമാണ്. 24. നിന്നുകൊണ്ട് കുടിക്കുന്നത് മറന്നുകൊണ്ടാണെങ്കിൽ പോലും അത് എന്ത് ചെയ്യണമെന്നാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചിരിക്കുന്നത്. അത് ഛർദ്ദിച്ചു കളയണമെന്നാണ്.
24. ഭക്ഷണം കഴിക്കുമ്പോഴുള്ള മര്യാദകൾ എന്തെല്ലാം? 1. ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പും ഭക്ഷണം കഴിച്ചതിന് ശേഷവും രണ്ട് കൈയും വായും കഴുകുക. ഭക്ഷണം കഴിക്കുന്നത് ഇരുന്നു കൊണ്ടായിരിക്കുക. ഭക്ഷണം കഴിക്കാൻ തുടങ്ങുമ്പോൾ ബിസ്മി ചൊല്ലുക. ബിസ്മി ചൊല്ലാൻ മറന്നാൽ ഇടയിൽ ബിസ്മില്ലാഹി അവ്വലഹു വ ആഖിറഹു എന്ന് ചൊല്ലുക. വലതു കൈ കൊണ്ടാവുക. തൻ്റെ തൊട്ടടുത്ത ഭാഗത്തു നിന്ന് കഴിക്കുക. നന്നായി ചവച്ചരച്ച് സാവധാനം കഴിക്കുക. പാത്രത്തിലേക്ക് ശ്വാസം വിടാതിരിക്കുക. ഭക്ഷണം കഴിച്ച ശേഷം വിരലുകൾ ഈമ്പുക. പാത്രം തുടച്ചു കഴിക്കുക. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അൽഹംദുലില്ലാഹില്ലദീ അത്അമനി ഹാദാ വറസഖനീഹി മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവ എന്ന ദിക്ർ ചൊല്ലുക. അമിതമായി ഭക്ഷിക്കാനോ ഭക്ഷണത്തെ കുറ്റം പറയാനോ പാടില്ല. 25. ലാ യശ്റബന്ന അഹദും മിൻകും ഖായിമ ഫമൻ നസിയ ഫൽയസ്തഖീ എന്ന ഹദീസിൻ്റെ അർത്ഥമെന്ത്? ഒരാളും നിന്ന് കുടിക്കരുത്. മറന്നു കുടിച്ചു പോയാൽ അവൻ ഛർദ്ദിച്ചു കളയട്ടെ. 26. തിന്നുമ്പോഴും കുടിക്കുമ്പോഴും ചില മര്യാദകൾ പാലിക്കണം. എന്തിനു വേണ്ടി? നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കാനും നബിയുടെ ചര്യ പിൻപറ്റിയവരാവാനും. 27. ഗുസ്തിയിൽ ജയിക്കുന്നവനേക്കാൾ വലിയ ശക്തനാണ് ആര്? കോപം വരുമ്പോൾ സ്വയം നിയന്ത്രിക്കാൻ കഴിവുള്ളവൻ. 28. കോപം അടക്കാനുള്ള മാർഗങ്ങൾ എന്തെല്ലാം? ആദ്യം അഊദു ബില്ലാഹി മിനശ്ശൈത്വാനിർ റജീം എന്ന് പറയുക. നിൽക്കുന്നവനാണെങ്കിൽ ഇരിക്കുക, ഇരിക്കുന്നവനാണെങ്കിൽ കിടക്കുക, വുളൂ ചെയ്യുക എന്നിവയെല്ലാം ദേഷ്യം അടക്കാനുള്ള മാർഗങ്ങളാണ്. 29. വമൻ കഫ വളബഹു കഫല്ലാഹു അൻഹു അദാബഹു യൗമൽ ഖിയാമ എന്നതിൻ്റെ അർത്ഥമെന്ത്? ദേഷ്യം നിയന്ത്രിച്ചവനെ അള്ളാഹു അന്ത്യനാളിൽ ശിക്ഷയിൽ നിന്ന് കാക്കും. 30. ക്ഷമയുടെ പ്രാധാന്യം എന്താണ്? ക്ഷമ ഈമാനിൻ്റെ പകുതിയാണ്. 31. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ശപിച്ചിരിക്കുന്നു ആരെ? സ്ത്രീവേഷം ധരിക്കുന്ന പുരുഷനെയും പുരുഷവേഷം അണിയുന്ന സ്ത്രീയെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ശപിച്ചിരിക്കുന്നു. 32. സ്ത്രീകൾക്ക് നിഷിദ്ധമാണ് എന്തെല്ലാം? സൗന്ദര്യം പ്രദർശിപ്പിച്ചുകൊണ്ട് പുറത്തു പോവുക, അന്യപുരുഷന്മാർക്ക് മുമ്പിൽ ശരീരം മുഴുവനും മറയാത്ത നിലക്കുള്ള വസ്ത്രം ധരിക്കുക, വഴികളിലും അങ്ങാടികളിലും മറ്റും പുരുഷന്മാരോട് ഇടകലരുക എന്നിവയെല്ലാം സ്ത്രീകൾക്ക് നിഷിദ്ധമാണ്. 33. അന്ത്യനാളിൽ അല്ലാഹു തആല നോക്കുകയില്ല ആരിലേക്ക്? മൻ ജറ സൗബഹു ഖുയലാ ലാ യൻളുറുല്ലാഹു ഇലൈഹി യൗമൽ ഖിയാമ. അഹങ്കാരമായി വസ്ത്രം നിലത്ത് വലിച്ചിഴക്കുന്നവനിലേക്ക് അന്ത്യനാളിൽ അള്ളാഹു നോക്കുകയില്ല. 33. പുരുഷന് ഹറാമാണ് എന്തെല്ലാം? സ്വർണം, വെള്ളി, പട്ട് എന്നിവ ധരിക്കുക, നെരിയാണിക്ക് താഴെ വസ്ത്രം താഴ്ത്തിയിടുക എന്നിവ പുരുഷന്മാർക്ക് ഹറാമാണ്. 34. വസ്ത്രം ഏതു നിലക്കുള്ളതാവണം? മറക്കൽ നിർബന്ധമായ ഭാഗങ്ങൾ മുഴുവനും മറക്കുന്നതാവണം നമ്മുടെ വസ്ത്രം.
35. അള്ളാഹു നമുക്ക് നൽകിയ മഹത്തായ രണ്ട് അനുഗ്രഹങ്ങളാണ് ഏത്? ഉറക്കവും ഉണർച്ചയും. 36. എപ്പോൾ ഉറങ്ങണമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിരിക്കുന്നത്? നേരത്തെ ഉറങ്ങി നേരത്തെ എഴുന്നേൽക്കണമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിരിക്കുന്നത്. 37. ഉറക്കത്തിൻ്റെ മര്യാദകൾ ഏതെല്ലാം? 1. മിസ്വാക്ക് ചെയ്യുക. 2. വുളൂ എടുക്കുക. 3. സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ മുഅവ്വിദത്തൈനി എന്നീ സൂറത്തുകൾ ഓതി കൈകളിൽ ഊതി ശരീരം മുഴുവനും തടവുക. 4. 33 പ്രാവശ്യം സുബ്ഹാനല്ലാ എന്നും 33 പ്രാവശ്യം അൽഹംദുലില്ലാ എന്നും 34 പ്രാവശ്യം അല്ലാഹു അക്ബർ എന്നും ചൊല്ലുക. 5. ആയത്തുൽ കുർസി ഓതുക. 6. കിടക്കുമ്പോൾ ബിസ്മിക റബ്ബി വളഅ്തു ജംബി വബിക അർഫഉഹു ഇൻ അംസക്ത നഫ്സി ഫർഹംഹ വ ഇൻ അർസൽതഹ ഫഹ്ഫൽഹ ബിമാ തഹ്ഫലു ബിഹി ഇബാദക സ്വാലിഹീൻ എന്ന ദിക്ർ ചൊല്ലുക. 7. ഉണരുമ്പോൾ അൽഹംദുലില്ലാഹില്ലദി അഹ്യാനി ബഅദമാ അമാതനി വ ഇലൈഹിൻ നുശൂർ എന്ന ദിക്ർ ചൊല്ലുക. 8. കിബ്ലക്ക് അഭിമുഖമായി വലതുഭാഗത്തേക്ക് ചെരിഞ്ഞ് കിടക്കുക. അതിന് സാധ്യമല്ലെങ്കിൽ കിബ്ലക്ക് നേരെയായി മലർന്നു കിടക്കുക. 9. പുരുഷന്മാർ കമിഴ്ന്നും സ്ത്രീകൾ മലർന്നും കിടക്കാതിരിക്കുക. 37. നരകവാസികളുടെ കിടത്തമാണ് ഏത്? കമിഴ്ന്ന് കിടന്ന് ഉറങ്ങുന്ന പുരുഷന്റെ കിടത്തം. 38. പകുതി മരണമാണ് എന്ത്? ഉറക്കം. 39. പഠനശേഷി വർദ്ധിപ്പിക്കാൻ എന്തു ചെയ്യണം? നേരത്തെ ഉറങ്ങുകയും നേരത്തെ എഴുന്നേൽക്കുകയും ചെയ്യണം. 39. കുലിൽ ഹക്ക വ ഇൻ കാന മുറൻ എന്നതിൻ്റെ അർത്ഥമെന്ത്? കയ്പുള്ളതാണെങ്കിലും നീ സത്യം പറയുക. 40. ഷെയ്ത്വാൻ ആരോട് കൂടിയാണ് ഭക്ഷണം കഴിക്കുന്നത്? ബിസ്മി ചൊല്ലാതെ തിന്നുകയോ കുടിക്കുകയോ ചെയ്യുന്നവൻ്റെ കൂടെ ഷെയ്ത്വാനും പങ്കുചേരും.